P S C റാങ്കറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ഈ വീഡിയോയിൽ ഇംഗ്ലീഷിലെ സിനോണിംസും ആൻറ്റണിംസും ക്വസ്റ്റ്യൻ ടാഗ്, പിന്നെ വൺ വേർഡ്, ഇത്രയും ടൈപ്പ് ചോദ്യങ്ങളാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഈ ചോദ്യങ്ങളൊക്കെ മുൻ വർഷങ്ങളിൽ പി എസ് സി ചോദിച്ചിട്ടുള്ള ചോദിച്ചിട്ടുള്ളതും അതിൻ്റെ ഫൈനൽ ആൻസർ കീന്ന് കറക്ഷനൊക്കെ കഴിഞ്ഞിട്ടുള്ള ഫൈനൽ ആൻസർ കീന്നുള്ള ഉത്തരങ്ങളുമാണ് നമ്മളിന്ന് ഈ വീഡിയോയിൽ ചെയ്യണത്. അപ്പോൾ നിങ്ങൾ പഴയ ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ പരിശോധിച്ച് നിങ്ങൾക്ക് മനസ്സിലാക്കാം, പല ചോദ്യങ്ങളും വീണ്ടും ആവർത്തിച്ച് ചോദിക്കാറുണ്ട്. അതുമാത്രമല്ല, ക്വസ്റ്റ്യൻ ടാഗ് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ ആ ടെൻസും ഇതൊക്കെ അനുസരിച്ച് ഏത് ടൈപ്പാണ്. അപ്പോൾ ആ ക്വസ്റ്റ്യൻ ടാഗ് പഠിച്ചു കഴിഞ്ഞാൽ അതിൽ നിന്ന് വൺ മാർക്ക് ചോദ്യം എല്ലാ പരീക്ഷാ പേപ്പറുകളിലും ഈ ക്വസ്റ്റ്യൻ ടാഗ് ചോദിക്കാറുണ്ട്. അപ്പോൾ അത് ഒരു മാർക്ക് എന്തായാലും. അപ്പോൾ ഈ മാതൃക ഇപ്പോൾ ഞാൻ ഇവിടെ ഈ വീഡിയോയിൽ ചെയ്യണ ആ മോഡലിൽ നിന്ന് ഉള്ള ഒരു ക്വസ്റ്റ്യൻ എന്തായാലും ക്വസ്റ്റ്യൻ ടാഗിൽ നിന്ന് പ്രതീക്ഷിക്കാം. അപ്പോൾ അത് ഏത് ടൈപ്പ് ഇതാണെന്ന് നോക്കി മനസ്സിലാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്കതിൽ നിന്ന് ഉറപ്പായിട്ടും ആ ക്വസ്റ്റ്യൻ ടാഗിൻ്റെ ഒരു ഭാഗം വരികയാണെങ്കിൽ തീർച്ചയായിട്ടും ആ മാർക്ക് നിങ്ങൾക്ക് കരസ്ഥമാക്കാവുന്നതാണ്. ഇതെല്ലാം അത് അതേ മാതൃകയിലുള്ള ചോദ്യങ്ങൾ ആണ് ചോദിക്കാറ്. അപ്പോൾ നിങ്ങളിതൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കത് വളരെ ഉപകാരപ്രദമാവും. അപ്പോൾ നമ്മൾ പഴയ ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ കാണാം ചില ചോദ്യങ്ങളൊക്കെ വീണ്ടും റിപ്പീറ്റായിട്ട് ചോദിക്കാറുണ്ട്. അത് നമുക്ക് കാണാവുന്നതുമാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്കിനി ക്വസ്റ്റ്യൻസിലേക്ക് കടക്കാം. അപ്പോൾ ആദ്യത്തെ ചോദ്യം, she lives in Mumbai. അപ്പോൾ ക്വസ്റ്റ്യൻ ടാഗാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ she lives, ആ ലിവ്സ് എന്നുള്ളത് വന്ന കാരണം ഡസൻ she എന്നാണ് വരിക. ഇനി രണ്ടാമത്തെ, the opposite of extravagance. എക്സ്ട്രാവാഗൻസിൻ്റെ opposite പറയണത് മിസർലിനെസ് എന്നുള്ളതാണ്. ഇനി dash is a synonym of hostile. Hostile എന്നുള്ളതിൻ്റെ സിനോണിം എന്ന് പറയുന്നത് അൺഫ്രണ്ട്ലി എന്നുള്ളതാണ്. ഇനി വൺ who knows everything, എല്ലാം അറിയുന്ന ആളെ, അതിൻ്റെ വൺ വേർഡ് ഓംനിസെൻ എന്ന് പറയുക. ഇനി I am not late, അപ്പോൾ അതിൻ്റെ question tag I am not late. അപ്പോൾ ഇവിടെ നോട്ടുണ്ട്, അപ്പോൾ അതുകൊണ്ട് ആം I എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ ടാഗ് വരിക. ഇനി the opposite of borrow, അതായത് ആൻറ്റണിം, ബോറോ എന്നുള്ളതിൻ്റെ ആൻറ്റണിം ലെൻഡ് എന്നുള്ളതാണ്. ഇനി the word which has the same meaning of prominence, അതായത് സിനോണിം, പ്രോമിനൻസ് എന്നുള്ളതിൻ്റെ സിനോണിം ഇമ്പോർട്ടൻസ് എന്നാണ് വരിക. Choose the correct one word for the underlined part. He is in debts because of his habit of spending money wastefully. പൈസ ധാരാളം അനാവശ്യമായിട്ട് ചെലവഴിക്കുന്ന ശീലമുള്ള ആളെ എക്സ്ട്രാവാഗൻസ് എന്ന് പറയുക. ഇനി cycling keeps Sandeep fit and strong. അപ്പോൾ സൈക്ലിംഗ് കീപ്സ് എന്ന് വന്നിട്ടുണ്ട്, സൈക്ലിങ്ങിനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ കീപ്സ് എന്ന് അവിടെ ഉള്ളതുകൊണ്ട് ഡസിൻറ്റ് it എന്നാണ് അതിൻ്റെ ക്വസ്റ്റ്യൻ ടാഗ് വരിക. ഇനി the synonym of baffled, baffled എന്നുള്ളതിൻ്റെ സിനോണിം കൺഫ്യൂസ്ഡ് എന്നാണ്. ഇനി current is the antonym of, അപ്പോൾ കറൻറ്റ് എന്നുള്ളതിൻ്റെ ആൻറ്റോണിം എന്ന് പറയുന്നത് ഒബ്സലീറ്റ് ആണ്. ഇനി a person who rules without counting the opinion of others, അതിൻ്റെ വൺ വേർഡാണ് ചോദിച്ചിരിക്കുന്നത്, ഓട്ടോക്രാറ്റ് എന്നാണ് വരിക. ഇനി അടുത്തത് neither of the brothers knew the answer, ബ്രദേഴ്സിന് answer അറിയില്ല എന്നുള്ളതാണ്. അപ്പം ന്യൂ എന്നുള്ളത് അവിടെ വന്നിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ അതിൻ്റെ did they, neither എന്ന് പറഞ്ഞാൽ അവിടെ നെഗറ്റീവ് വന്നു, അപ്പോൾ did they എന്നുള്ളതാണ് അതിൻ്റെ ക്വസ്റ്റ്യൻ ടാഗ് വരിക. ഇനി the antonym of the word fragrance, fragrance എന്നുള്ളതിൻ്റെ ആൻറ്റണിം പറഞ്ഞിരിക്കുന്നത് സ്റ്റെഞ്ച് എന്നാണ് വരിക. A synonym for the word disgust, അപ്പോൾ ഡിസ്ഗസ്റ്റിൻ്റെ സിനോണിം എന്ന് പറയുന്നത് ഡിസ്ലൈക്ക് ആണ്. One word substitute for an unfortunate accident, unfortunate എന്നുള്ള അൺഫോർച്ചുനേറ്റ് ആക്സിഡൻറ്റ് എന്നുള്ളതിൻ്റെ വൺ വേർഡ് മിസ്ഹാപ്പ് എന്നുള്ളതാണ്. ഇനി I am not prepared to write the examination, ഇത് I am not prepared എന്നുള്ള വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നോട്ടുണ്ട്, പിന്നെ I am എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ക്വസ്റ്റ്യൻ ടാഗ് വരിക ആം I എന്നുള്ളതാണ്. ഇനി the synonym of the word guile, guile എന്നുള്ളതിൻ്റെ സിനോണിം എന്ന് പറയുന്നത് കണ്ണിങ് എന്നാണ്. Antonym of the word hinder, അത് ഹെൽപ്പ് എന്നുള്ളതാണ്. ഇനി വൺ വേർഡാണ് she respond to him at the drop of a hat എന്നുള്ളതിൻ്റെ വൺ വേർഡ് ഇൻസ്റ്റൻ്റ്ലി എന്നുള്ളതാണ്. ഇനി I am very sincere in my work, അപ്പോൾ ഇവിടെ I am very sincere അത് I am ആം എന്നുള്ളതാണ് വന്നേക്കണത്. അപ്പോൾ ഈ സെൻറ്റൻസ് പോസിറ്റീവാണ്. അപ്പോൾ ആമിൻ്റെ ഐ എന്ന് പറയില്ല, അപ്പോൾ അതുകൊണ്ട് ആറിൻ്റെ ഐ എന്നാണ് ഉപയോഗിക്കുക. ഇനി choose the antonym antonym of the word correct. Correct, ഇപ്പോൾ കറക്റ്റ് എന്നുള്ള വേർഡിൻ്റെ ആൻറ്റണിം ഇൻകറക്റ്റ് എന്നുള്ളതാണ്. ഇനി one who studies about rocks and solids is known as, one വേർഡാണ് ജിയോളജിസ്റ്റ് എന്നാണ് പറയുക. ഇനി അറ്റ് സിക്സസ് ആൻഡ് സെവൻസ് എന്നുള്ളതിൻ്റെ മീനിങ് അതും കൺഫ്യൂസ്ഡ് എന്നുള്ളതാണ്. ഇനി synonym of the word hatred, hatred എന്നുള്ളതിൻ്റെ സിനോണിമും അതുപോലെ വൈസ് വേഴ്സ എന്നുള്ളതിൻ്റെ മീൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം സിനോണിം തന്നെയാണ്. അപ്പോൾ കണ്ടംപ്റ്റ് എന്നുള്ളതാണ് ഹേറ്റ്രഡിൻ്റെ സിനോണിം, വൈസ് വേഴ്സയുടെ റിവേഴ്സ്ഡ് എന്നുള്ളത്. ഇനി let's go for a walk dash we, നമുക്കൊരു അപ്പോൾ let's go for a walk, അപ്പോൾ ആ അങ്ങനത്തെ ടൈപ്പ് ചോദ്യം വരുമ്പോൾ ഷാൽ we എന്നാണ് പറയുക.
ഇനി the antonym of ancient is, ancient എന്നുള്ളതിൻ്റെ ആൻറ്റണിം, അതായത് ഓപ്പോസിറ്റ് ന്യൂ എന്നുള്ള, ആൻഷ്യൻ്റ് എന്ന് പറഞ്ഞാൽ ഓൾഡ് എന്നർത്ഥം, അപ്പോൾ അതിൻ്റെ ഓപ്പോസിറ്റ് അല്ലെങ്കിൽ ആൻറ്റണിം ന്യൂ എന്നാണ്. ഇനി the synonym of conceal, conceal എന്നുള്ളതിൻ്റെ സിനോണിം പറയുന്നത് ഹൈഡ്, ഒളിപ്പിക്കുക. ഇനി a person who is hundred years old, അതിൻ്റെ വൺ വേർഡ് സെൻറ്റിനേറിയൻ എന്നാണ് പറയുക, നൂറ് വയസ്സായിട്ടുള്ള ആളെ. ഇനി find out the meaning of the word ignominy, അതിൻ്റെ സിനോണിമാണ് ചോദിച്ചിരിക്കുന്നത്, അത് പബ്ലിക് ഡിസോണർ എന്നുള്ളതാണ്. The girls will sing well, add proper question tag. അപ്പോൾ ഗേൾസ് will എന്നുള്ളതുണ്ട്, പിന്നെ ഈ സെൻറ്റൻസ് ഇതിൽ നോട്ടൊന്നുമില്ല, അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെത് വോണ്ട് ദേ എന്നാണ് ക്വസ്റ്റ്യൻ ടാഗ് വരിക. ഇനി find out the word which means agree with, സിനോണിമാണ് ചോദിച്ചിരിക്കുന്നത്, കൺഫേം എന്നുള്ളതാണ്. ഇനി a person who does spy work, അതിൻ്റെ വൺ വേർഡാണ് എസ്പിയോണേജ് എന്നുള്ളതാണ് വൺ വേർഡ് വരിക, സ്പൈ വർക്ക്, ചാരപ്പണി ചെയ്യണ. ഇനി ഫൈൻഡ് ഔട്ട് the opposite, അതായത് ആൻറ്റണിം ഓഫ് ബാരൻ എന്നുള്ളതിൻ്റെ ഫെർട്ടൈൽ എന്നാണ് വരിക. ഇനി വൺ വേർഡാണ് ചോദിച്ചിരിക്കുന്നത്. Sasheeja does not have much care and concern for her parents. She visits them once in a blue moon. അപ്പോൾ once in a blue moon എന്നുള്ളതിൻ്റെ വൺ വേർഡ് എക്സ്ട്രീംലി റയർലി, അതായത് വളരെ അപൂർവമായിട്ട് എന്നുള്ളത്. ഇനി the science or study of the development of a language, ലാംഗ്വേജിൻ്റെ study, അതിനെ പറയുന്ന വൺ വേർഡാണ് ഫിലോലോഗി എന്നാണ് പറയുക. ഇനി partial or complete loss of memory, അതിൻ്റെ വൺ വേർഡ് അംനീഷ്യ എന്നാണ് വരിക, അംനീഷ്യ. ഇനി select the word which is nearly the same meaning, അതായത് സിനോണിമാണ് ഇവിടെ ചോദിച്ചിരിക്കുന്നത്. ബെല്ലിക്ക് ബെല്ലിഗ്രൻ്റ് എന്നുള്ളതിനും എമാസിയേറ്റഡ് എന്നുള്ളതിൻ്റെയും രണ്ടിൻ്റെയും സിനോണിമാണ്. അപ്പോൾ ബെലിഗരൻ്റ് എന്നുള്ളതിന് അഗ്രസീവ് എന്നും എമാസിയേറ്റഡ് എന്നുള്ളതിന് തിൻ എന്നാണ് സിനോണിം, അതായത് സെയിം മീനിങ് വരുന്നത്. ഇനി identify the correct meaning of the word, വീണ്ടും സിനോണിമാണ് ചോദിച്ചിരിക്കുന്നത്. മാഗ്നം ഒപ്പസ് എന്നുള്ളതിൻ്റെ ഗ്രേറ്റ് വർക്ക് എന്നുള്ളതാണ്. ഇനി choose the word which is opposite in meaning to the words given below. Recalcitrant, അതിൻ്റെ ആൻറ്റണിം ആണ് ചോദിച്ചിരിക്കുന്നത്, സബ്മിസീവ് എന്നുള്ളതാണ്. ഇനി choose the meaning of the Latin word viva voce, അതിൻ്റെ ഓറലി എന്നാണ് വരിക. ഇനി a student who stays away from school without telling his or her parents, അത് ട്രോണ്ട് എന്നാണ് വരിക. Pick out the word which is not a synonym of enormous. ഇനോർമസിൻ്റെ synonym അല്ലാത്തത് ടൈനി എന്നുള്ളതാണ്. Children hardly ever speak English. അപ്പോൾ ഇവിടെ ഹാർഡ്ലി എന്നുള്ള വാക്ക് വന്നു കഴിഞ്ഞാൽ തന്നെ അത് നെഗറ്റീവാണ്. അപ്പോൾ അതിൻ്റെ ക്വസ്റ്റ്യൻ ടാഗ് വരുമ്പോൾ do they, children എന്ന് പറയുമ്പോൾ പ്ലൂറലാണ്, അപ്പോൾ do they വരും. ഇനി I am a little nervous, അതിൻ്റെ ക്വസ്റ്റ്യൻ ടാഗാണ് ചോദിച്ചിരിക്കുന്നത്. ആറിൻ്റെ ഐ, ഞാൻ പറഞ്ഞു ആമിൻ്റെ ഐ എന്ന് പറയില്ല, ആറിൻ്റെ ഐ എന്ന്, ആമൈ എന്ന് പറയാം, പക്ഷേ ആമിൻ്റെ ഐ എന്ന് പറയില്ല. അപ്പോൾ ആറിൻ്റെ ഐ എന്നാണ് ക്വസ്റ്റ്യൻ ടാഗ് വരിക. ഇനി write one word for the following. One who hates woman, miso misogynist എന്നാണ് പറയുക. വൺ who hates woman എൻ്റെ വൺ വേർഡ്. ഇനി the synonym of the word frivolous, അതുപോലെ antonym of the word scarcity. അപ്പോൾ synonym of the word frivolous എന്നുള്ളതിന് സില്ലി എന്നുള്ളതാണ്. സ്കെയർസിറ്റിയുടെ antonym copiousness. Which of the following means understand? അണ്ടർസ്റ്റാൻഡിൻ്റെ synonym ഇവിടെ തന്നിരിക്കണതിൽ മേക്ക് ഔട്ട് എന്നുള്ളതാണ്. George gave you a cheque, ഇതിൻ്റെ ക്വസ്റ്റ്യൻ ടാഗാണ്. അപ്പോൾ ഇവിടെ ഗേവ് എന്നാണ് വന്നേക്കണേ, പാസ്റ്റ് ടെൻസ് ആണ്. അപ്പോൾ അതിൻ്റെ ഡിഡിൻ he എന്നാണ് വരിക. George gave you a cheque, അപ്പോൾ തന്നിട്ടില്ലേ എന്നുള്ളതിന് ഡിഡിൻ he എന്നാണ് ക്വസ്റ്റ്യൻ ടാഗ് വരിക. ഇനി ഒബ്സ്ക്യൂസ് മീൻസ്, അതിൻ്റെ സിനോണിമാണ് ചോദിച്ചിരിക്കുന്നത്, എക്സസീവ്ലി റെസ്പെക്റ്റ്ഫുൾ എന്നുള്ളതാണ്. ഇനി a person chosen to settle the issue between parties engaged in a dispute, അതിൻ്റെ വൺ വേർഡ്, അതിന് ആർബിട്രേറ്റർ എന്നാണ് പറയുക. ഇനി the operation dash his pain but the injection alleviated it. അപ്പോൾ ഓപ്പറേഷൻ അവൻ്റെ പെയിൻ കൂട്ടാന്നാണ് വരേണ്ടത്, ഇഞ്ചക്ഷൻ അത് കുറയ്ക്കുകയും ചെയ്തു. അപ്പോൾ അതിന് അഗ്രവേറ്റഡ് എന്നാണ് വരിക. ഇനി some of us wanted to stay longer, അപ്പോൾ ഇതിൻ്റെ ക്വസ്റ്റ്യൻ ടാഗാണ് വാണ്ടഡ് എന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ഡിഡിൻ വി എന്നുള്ളതാണ് ഉത്തരം, ക്വസ്റ്റ്യൻ ടാഗ് വരിക, ഡിഡിൻ വി. വാണ്ടഡ് അതും പാസ്റ്റ് ടെൻസ് ആയി, അപ്പോൾ ഡിഡിൻ വി. ഇനി മദർ വിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാച്ചുറൽ കോമൺ സെൻസ് എന്നുള്ളതാണ്. നാച്ചുറൽ കോമൺ സെൻസ് ആണ് മദർ വിറ്റ് എന്നുള്ളതിൻ്റെ ഇത് വരിക, സിനോണിം വരിക. അപ്പോൾ ഇത്രയാണ് ഇപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഈ സിനോണിമും ആൻറ്റണിംസും ക്വസ്റ്റ്യൻ ടാഗും പിന്നെ വൺ വേർഡൊക്കെ ആയിട്ട് ചെയ്തിരിക്കുന്നത്. ഇനി ഇംഗ്ലീഷിലെ ക്വസ്റ്റ്യൻ പേപ്പറുകൾ ആൻസർ ചെയ്യണമെങ്കിൽ അത് നിങ്ങൾ കമൻസിലിട്ടാൽ ഇതിന് ഇനി കൂടുതൽ ക്വസ്റ്റ്യൻസ് ആൻസർ ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഈ ചാനൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക. Okay, thank you.